രോമാവൃതമായ ഭീമൻ ശരീരവും കൂർത്ത കൊമ്പുകളുമായി കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ധ്രുവപ്രദേശങ്ങളിൽ ജീവിച്ചിരുന്നവരാണ് മാമത്തുകൾ. വംശനാശം സംഭവിച്ച ഇവയ്ക്ക് നാം ഇന്ന് കാണപ്പെടുന്ന ആനകളുമായി സാമ്യമുണ്ടെങ്കിലും ജനിതകപരമായി അത്രയും സാമ്യമില്ല. 1.6 ലക്ഷം വർഷങ്ങൾക്കും 3500 വർഷങ്ങൾക്കും ഇടയിലായി ഇവ ജീവിച്ചിരുന്നു. ഹിമയുഗത്തിന്റെ അന്ത്യത്തോടെ മാമത്തുകൾ മിക്കവാറും അന്യം നിന്നിരുന്നു. ഈ വംശനാശത്തിന് ഒരു പൂർണ്ണ വിശദീകരണം ഇനിയും ലഭ്യമല്ല. എന്നിരുന്നാലും വ്രാങ്കൽ ദ്വീപ സമൂഹങ്ങളിൽ കാണപ്പെട്ടിരുന്ന കുള്ളൻ മാമത്തുകൾക്ക് 1700 മുതൽ 1500 BC കാലയളവിലാണ് വംശനാശം സംഭവിച്ചത് എന്നതിന് തെളിവുകളുണ്ട്. മാമത്തുകളുടെ വംശനാശം കാലാവസ്ഥാ പരിണാമങ്ങൾ കൊണ്ടാണോ അതോ മനുഷ്യന്റെ വേട്ടയാടൽ കൊണ്ടാണോ എന്നത് ഇന്നും വിവാദമായി തുടരുകയാണ്. മറ്റൊരു കാരണമായി പറയുന്നത് പകർച്ചവ്യാധി മൂലം മാമത്തുകൾ കാലഹരണപ്പെട്ടു എന്നാണ്. എന്തായാലും എങ്ങനെയാണ് മാമത്തുകൾക്ക് വംശനാശം സംഭവിച്ചത് എന്നതിന് ഇനിയും ഒരു വ്യക്തത കൈവന്നിട്ടില്ല. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്ക് മുൻപ് 50,000 വർഷം പഴക്കമുള്ള മാമത്ത് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ് റഷ്യൻ ഗവേഷകർ. സൈബീരിയയിലെ വിദൂര യാക്യുറ്റി മേഖലയിലെ പെർമാഫ്രോസ്റ്റിൽ നിന്നാണ് ഒരു വയസ്സോളം പ്രായമുള്ള കുട്ടി മാമത്തിന്റെ ശരീരം കണ്ടെത്തിയത്. യാന എന്നാണ് ഈ മാമത്തിന് ഇവർ നൽകിയിട്ടുള്ള പേര്. മഞ്ഞിൽ പൂർണ്ണരൂപത്തിൽ സംരക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ യാന മാമത്ത് മമ്മികളിൽ ഒന്നാണ്. 110 കിലോഗ്രാമിലേറെ ഭാരമുള്ള യാനയ്ക്ക് 4 അടി ഉയരവും 200 സെന്റിമീറ്റർ നീളവുമുണ്ട്. ഒരു വയസ്സെത്തും മുന്നേ യാന ലോകത്തു നിന്നും വിട പറഞ്ഞെന്നാണ് കരുതപ്പെടുന്നത്. യാനയെപ്പോലെ പൂർണ്ണരൂപത്തിലുള്ള 6 മാമത്ത് മമ്മികളാണ് ഇതിനകം കണ്ടെത്തിയത്. ഒരെണ്ണം കാനഡയിലും മറ്റുള്ളവ റഷ്യയിലുമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പെർമാഫ്രോസ്റ്റായ ബെതാങ്കി ക്രേറ്ററിൽ പ്രദേശവാസികളാണ് യാനയെ കണ്ടെത്തിയത്. തുടർന്ന് പഠനങ്ങൾക്കായി യാക്യുറ്റ്സിലെ നോർത്ത് ഈസ്റ്റേൺ ഫെഡറൽ യൂണിവേഴ്സിറ്റിയിലേക്ക് മാറ്റി. ഭൗമോപരിതലത്തിന് താഴെ 0 ഡിഗ്രി സെൽഷ്യസിലും താഴെ ഊഷ്മാവിൽ നൂറുകണക്കിന് വർഷങ്ങളായി തണുത്തുറഞ്ഞു കിടക്കുന്ന മണ്ണാണ് പെർമാഫ്രോസ്റ്റാറ്റ് എന്നറിയപ്പെടുന്നത്. മണ്ണും മഞ്ഞും ഇടകലർന്ന മേഖലകളാണ് പെർമാഫ്രോസ്റ്റുകൾ. പ്രാചീന യുഗത്തിൽ ജീവിച്ചിരുന്ന നിരവധി ജീവികളുടെ അവശിഷ്ടങ്ങളാണ് സൈബീരിയൻ പെർമാഫ്രോസ്റ്റുകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവിടെ മഞ്ഞുരുകുമ്പോൾ മൺമറഞ്ഞ ജീവികളുടെ ശരീരങ്ങൾ കണ്ടെത്താൻ ശാസ്ത്രലോകത്തിന് മുൻപും സാധിച്ചിട്ടുണ്ട്. അതേസമയം വൂളി മാമത്തുകളെ 4 വർഷങ്ങൾക്കുള്ളിൽ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കുമെന്ന് അവകാശപ്പെടുകയാണ് കൊലോസൽ ബയോസയൻസ് എന്ന കമ്പനി. ലോകത്തിലെ ആദ്യത്തെ ഡി എക്സ്റ്റിങ്ഷൻ കമ്പനി എന്നാണ് ഇവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. വംശനാശം സംഭവിച്ച ജീവികളുടെ കോർ ജീനുകളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള രീതി വികസിപ്പിച്ചെടുത്തതായാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതിൽ വൂളി മാമത്ത് മാത്രമല്ല, ഡോഡോയും ടാസ്മാനിയൻ കടുവയും വരെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇവരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്.